മാതൃ-പിതൃ പൂജാദിനം ആചരിച്ച് രാജസ്ഥാൻ. സംസ്ഥാനത്ത് സ്കൂളുകളിലാണ് ഫെബ്രുവരി പതിനാലിന് മാതൃ-പിതൃ ദിനമായി ആചരിക്കുന്നത്. രാജസ്ഥാനിലെ ബി ജെ പി സർക്കാർ ഇത് സംബന്ധിച്ച സർക്കുലർ നേരത്തെ പുറത്തിറക്കിയിരുന്നു. ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, എന്താണ് മറ്റു വിവരങ്ങൾ?
ആ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വാലന്റൈൻസ് ഡേ എന്ന പേരിൽ ആഘോഷങ്ങൾ നടക്കുന്ന ആ, ഘട്ടത്തിലാണ് ആ, ഏ, ആ, രാജസ്ഥാൻ സർക്കാർ വ്യത്യസ്തമായ ഒരു ആ, ആഘോഷ പരിപാടി അല്ലെങ്കിൽ ഒരു ആചരണം ഇന്നിപ്പോൾ സ്കൂളുകളിൽ നടത്തുന്നത്. മാതൃ പിതൃ ആ, പൂജാ ദിനം, അതായത് പേരൻസ് ഡേ എന്ന പേരിലുള്ള ആ, ആചരണമാണ് രാജസ്ഥാനിലെ സ്കൂളുകളിൽ ഇന്നിപ്പോൾ ആ, നടക്കുന്നത്. രാവിലെ സ്കൂൾ അസംബ്ലി ആ, കൂടുന്ന ഘട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങൾ രാജസ്ഥാനിലെ ആ, വിവിധ സ്കൂളുകളിൽ നടന്നു. അടുത്ത കാലത്താണ് അവിടെ രാജസ്ഥാനിൽ ഭരണമാറ്റം ഉണ്ടാകുന്നത്. ഭജൻലാൽ ശർമ്മയുടെ നേതൃത്വത്തിൽ ആ, കഴിഞ്ഞ വർഷം അധികാരത്തിലേറിയ ബി ജെ പി സർക്കാർ അടുത്തിടെ ആ, ഇത് സംബന്ധിച്ചൊരു സർക്കുലർ പുറത്തിറക്കിയിരുന്നു. ഫെബ്രുവരി പതിനാല് ആ, മാതൃ പിതൃ ആ, ആ, ദിനമായി, പൂജാ ദിനമായി ആചരിക്കണം എന്നതായിരുന്നു സർക്കാരിന്റെ ആ, സർക്കുലർ. ഇതേ തുടർന്നാണ് സർക്കാർ സ്കൂളുകളിൽ ഇന്ന് ഇത്തരത്തിൽ പേരൻസ് ഡേ എന്ന രീതിയിലൊരു ആചരണം നടത്തിയത്. ആ, വാലന്റൈൻസ് ഡേ എന്ന രീതിയിലുള്ള പാശ്ചാത്യ ആഘോഷം ആ, ഏ, ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുമ്പോൾ പ്രത്യേകിച്ച് അത് ഭാരതത്തിലേക്കും പ്രചരിപ്പിക്കുവാനുള്ള വലിയ ശ്രമം ആ, ഒരു വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഘട്ടത്തിൽ കൂടിയാണ് ഇത്തരത്തിൽ ഭാരതത്തിന്റെ തനിമയെ ഉയർത്തിക്കൊണ്ടുള്ള ആചരണങ്ങൾ രാജസ്ഥാനിലെ ബി ജെ പി സർക്കാർ സ്കൂളുകളിൽ നടത്തിയത്. വിഷ്ണു.
ശരി, ഗൗതം അനന്തനാരായണനാണ് വിശദമായ റിപ്പോർട്ടുകൾ നൽകിയത്.